ആറ്റലായ പൈതലേ, ആരംഭ പൊന്നോമലേ, ആശയേകും മാമ്പലേ, അല്ല തന്ന കാതലേ, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അൽഹംദുലില്ലാ. അങ്ങനെ ഗായ്സ്, നമ്മൾ ഇന്ന് മോനെ ഉറക്കാനുള്ള എന്തെടുത്തേക്കാണ്, ചലഞ്ച് എടുത്തെടുക്കുകയാണ്. പക്ഷെ മോൻ ഉറങ്ങുന്ന കാണാനല്ല ഗായ്സ്. ഈ ഉമ്മമാർ വേഗം മക്കളെ ഉറക്കുന്നേക്കെ, പാപ്പമാരെ കൊണ്ട് ഉറക്കാൻ കഴിയൂല. കാരണം എന്താണെന്ന് വെച്ചാൽ കയ്യായി അല്ല, എപ്പോഴെങ്കിലും ഉറക്കി കഴിഞ്ഞാൽ ഓൽക്കതൊരു ഭയങ്കര ക്രെഡിറ്റ് ആവും. സിനു പിഞ്ചിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുക, ഞാൻ തള്ളുണ്ടോ നോക്കാൻ. കാര്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് ഇവർ രണ്ടാളെയും ഉറക്കി കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു ഊർജം കിട്ടിയ മാതിരിയാണ്, അല്ല എന്തോ ഒരു വലിയ സംഭവം ഞാൻ നേടിയ മാതിരിയാണ്. ഓല് സ്ഥിരമായിട്ട് ആരെ ചന്തിമ്മ കടിക്കുന്ന റബ്ബേ പഠിച്ചോരേ. അലേഹ സൂചിയൊക്കെ ഉണ്ട് തരുമോ? ഇവിള്ള ഇവിള്ള പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ ആ ഞാൻ ഈ കുട്ടീൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണെങ്കിൽ ഇവളവിടെ വന്നിട്ട് എന്താക്കണോ, ഓൾക്ക് അവിടെ വന്നിരിക്കണോ.
കാണുമോ?
ഏ എൻ്റെ രണ്ട് ഷുട്ടികളെ നമുക്ക് അവിടെ ഇരുത്താം.
ഞാൻ മാറി കൊടുക്കട്ടെ.
ഇതാണ് എൻ്റെ വേറെ ഒരു ഷുട്ടി. ഷുട്ടിക്കൊരു അവ കൊടുത്താ ഔവാ കണ്ടോ, ഓൾക്ക് ഇവിടെ വന്ന് കിടക്കണം. അല്ലെങ്കിൽ ഓള് കിടക്കാനേ കൂട്ടാക്കാത്ത ആളാണ്. ഞാനും ഓനും ഇരിക്കുകയാണെങ്കിൽ ഓൾക്ക് വരണം. അല്ലോ പൊറച്ചോരെ ഒരു ഇല്ല രണ്ടാളും. അപ്പൊക്കെ അവ്വാട്ട് അവ്വാട്ട് എന്നാ കൊണ്ടുപോവാ അവ്വാട്ട്.
ആരാ പറഞ്ഞേ?
അവ്വാ അലേഹ ഇതൊക്കെ ബേ നോക്കിയൊക്കെ പാവം ബേ അല്ലേ, ബേനെ കാട്ടാൻ പാടുണ്ടോ? ബേ ആരാണ് എൻ്റെ എൻ്റെ ആരാ ബേ? ഇജ്ജ് ബേന്റെ കുഞ്ഞിത്താത്തയാണ്, അപ്പൊ ഇജ്ജ് ഉപദ്രവിക്കരുത് ബേനെ കേട്ടോ. ഏ എന്താ ഓളെ ചീറി അല്ലാ. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഇന്ന് മക്കളുടെ കൂടെ ഉള്ള ഒരു ദിവസമാണെന്ന് ഞങ്ങൾക്ക് പറിച്ചു. ഈ പമ്പേഴ്സും മൂത്രമൊക്കെ മേത്ത് കൂടെ വെച്ച് തേച്ചിട്ട് ഈ മക്കള്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. ഇവിടെ അലേഹന്റെ മൂക്ക് അവിടെ കണ്ണ് കുത്തിയോ അയ്യ എവിടെ വെച്ചപ്പോ അലേഹ ഒന്ന് ക്ലാപ്പ് ചെയ്താ, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ക്ലാപ്പ് എങ്ങനെയാ? കയ്യോട്ട് കയ്യോട്ട് കയ്യോട്ട്. സിനു പറയാണ് നമുക്ക് കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർക്കുക, എന്നാലാണ് സ്റ്റാൻഡേർഡ് ആവുകയെന്ന്. അതിന് വാപ്പാക്കും ഉമ്മാക്കും ഇംഗ്ലീഷ് പറയാൻ വയ്ക്കും. ഉമ്മ നല്ല ബിരിയാണി ഉണ്ടാക്കലാണ് ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ. ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണി. അതോ കൊല്ലം സ്പെഷ്യൽ ബിരിയാണിയാ?
ചാറ്.
ആ, കൊല്ലം ചാറ്.
കേരളം ഇത്.
കേരളം ഏത്?
ഇത്
അപ്പൊ കൊല്ലം എവിടെ?
കൊല്ലത്.
കൊല്ലത് കൊല്ലം ചട്ടിയിലും കേരളം കുടുക്കയിലും. ഇനി എവിടെ ഉള്ളത്?
ഇതും കേരളം.
അതും കേരള. ഓക്കെ ഗൈസ്, ഇത് കേരളം, ഇതും കേരളം, അത് കൊല്ലം.
ഇത് കേരളം, അത് കൊല്ലം.
അത് മാറി, ജില്ല മാറി അല്ലേ?
ജില്ല മാറി.
ആ സംസ്ഥാനം മാറിയത്,
ജില്ല ജില്ല.
ആ ജില്ലയാണ് മാറിയിട്ടുള്ളത് ഗൈസ്. ഇങ്ങനത്തെ ആളെയാണ് സ്ഥാനാർത്ഥി നിർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞ് നല്ല ആ അമ്മ അമ്മ സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞാൽ കൂടുതൽ വോട്ടിൽ ജയിക്കുന്ന പറഞ്ഞ്.
ആരാ പറഞ്ഞ സ്ഥാനാർത്ഥി നിർത്താനും? ഏ
നാട്ടുകാർക്ക് ഗുണം ഉണ്ടാവില്ലല്ലോ. ജില്ലയും കേരളവും സംസ്ഥാനം അറിയാത്ത ആൾക്കാരെല്ലാം പിടിച്ച് ഇലക്ഷന് നിർത്തണേ.
അതെ, ആദറ ഇതില്
സ്വന്തമായിട്ട് പേരെന്നെ എഴുതാൻ കഴിയൂല.
അത് ശരി. ആദറ ഇതിലൊന്ന് ഒപ്പിടുക പറഞ്ഞപ്പോ അറിയില്ല മക്കളെ, നിങ്ങളാണ് ഒപ്പിട്ടോളി പറയും.
ആ എസ് ഐ ആർ പൂരിപ്പിക്കാൻ വേണ്ടി.
എവിടെ എവിടെയെങ്കിലും പോയാലും ഞാൻ അങ്ങനെ തന്നെ എൻ്റെ പേര് എഴുതിട്ട് ഞാൻ ഒപ്പിടാറ്.
ആ ഉം, ആ അയൽക്കൂട്ടത്തിൽ ഉമ്മാനെ വലിയ ആളാക്കാന്ന് പറഞ്ഞപ്പോ ഉമ്മ നിർത്തി.
ഞാനത് നിർത്തി പോയി, അയൽക്കൂട്ടം ഒഴിവാക്കി.
ആ, അതാവുമ്പോ പൂരിപ്പിക്കും ബുക്ക് ഇതൊക്കെ വേണല്ലോ. അതുകൊണ്ട് ഉമ്മ ഇത് ഒഴിഞ്ഞ് ഞാൻ.
പഞ്ചായത്തിൽ
ആ അതൊക്കെ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ അല്ലേ? അങ്ങനെ ഇന്നെന്താണ് സ്പെഷ്യൽ?
നമുക്ക് ഈ അടുക്കള ജോലി
എന്താണ്?
തന്നെ കൊല്ലം ബിരിയാണി അല്ല നെയ്ച്ചോറ് അല്ല ചാറ്.
കൊല്ലം കൊല്ലത്തെ ഇതും ഇത്
ഇത് കാറ്റുസിരിത്തെ
ആറ്റാശ്ശേരിയോ? കേരളം മാറ്റിയോ?
കേരളത്തെ നെയ്ച്ചോറ്,
കേരളത്തിലെ നെയ്ച്ചോറും കൊല്ലത്തിലെ ആ
കൊല്ലത്തെ ബിരിയാണി ഇറച്ചിക്കറി.
ഇറച്ചിക്കറി. ഈ ഇതേമാതിരി തന്നെ ആവോ ഇപ്പൊ തിന്നാനുള്ളതും? കൊച്ചിന്ന് കൊയിലാണ്ടിക്ക് പോവോ?
അതൊന്നുമില്ല, അടിപൊളി ഉണ്ടാവും.
ഇന്ന് വിരുന്നുകാരൊക്കെ ഉണ്ട് അല്ലേ? എന്നാ അതാ ഒരു അതിഥിയും കൂടി ഉണ്ട്.
ഇന്നൊരു ഒരു അതിഥിയും കൂടി ഉണ്ട്.
ആരാണ്?
എവിടെ എന്താ ഇജാസിൻ്റെ അഞ്ചാം.
ആ അപ്പൊ റമീസ് എത്തിയിട്ടുണ്ട്. അതേമാതിരി എന്നും എന്താ എന്തൊക്കെ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് നടക്കുക. എന്നും അതിൽ കൂടെ മീനാകും. അപ്പൊ ഇന്നും രാവിലെ ചിക്കനൊക്കെ വാങ്ങി കുറച്ച് പൊരിക്കാനുള്ളത് മാറ്റി വെച്ചിക്കണ്.
അല്ലെങ്കിൽ എൻ്റെ ഒരു മകണ്ട്
ആ
പൊരിച്ചൂടെ സാറ് അണ്ണാക്ക് കൂടെ കുത്താൻ പറ്റില്ല. കേട്ടോളി മക്കളെ, ഒരു കഥ പറഞ്ഞുതരാം.
ആ
എൻ്റെ ഒരു നൗഫലുണ്ട്.
ആ
അത് മത്തി ച മത്തി ചാ ഏത് ചാറും കൂട്ടൂല, ഇറച്ചി ബീഫ് കറി കൂട്ടൂല, കോഴിക്കറി കൂട്ടൂല.
ആ ആ ആ
അത് എന്തിലേക്ക്? വെറും ചോറിലേക്ക്.
ആ
എന്നാൽ നെയ്ച്ചോറും ബിരിയാണി ആണെങ്കിൽ അത് കൂട്ടും.
കൂട്ടും.
അതെന്താ അങ്ങനെ?
അത്
എന്തിനാ നെയ്ച്ചോറിൽ ഇറച്ചി ചിക്കൻ കറി പറഞ്ഞ്?
അതൊന്നും നിങ്ങളോട് പറയാൻ പറ്റൂലല്ലോ.
ഏ
ഉം, അത് എനിക്ക് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ഇഷ്ടമാണ് എന്ത് കഴിക്കണം എന്നുള്ളത്.
അല്ല,
മനസ്സിലായോ? അങ്ങനെ ആരും അടിച്ചമർത്തി തിന്നണ്ടോന്നല്ലല്ലോ. എനിക്കിഷ്ടമുള്ളത് ഞാൻ കഴിക്കൂ.
ഉം അത് കഴിച്ചു.
ആ ആ
പിന്നെ ഹോട്ടലിൽ പോയ
my choice.
ഹോട്ടലിൽ പോയ എന്ത് ചാറാണെങ്കിലും കൂട്ടും.
ആ
ഞാൻ വെച്ച എനിക്ക് തൃപ്പതിയില്ല.
എന്ത് ചാറ്?
ഇറച്ചിക്കറി
വേറെ ഒരു കറി കൂട്ടലില്ലേ?
മീൻകറി ഒരു നാ ഒരാഴ്ചത്തെ കുമ്പളങ്ങ ചാറാണോ വെള്ളപ്പയർ ചാറാണോ ഫ്രിഡ്ജിലുണ്ടോ ചൂടായി കൊടുത്താൽ തിന്നും.
മീൻ കറി കൂട്ടുമോ ഞാൻ?
ഇതാണ് നല്ല നായില്ല പറയില്ലേ, അതൊക്കെ തന്നെയാണ്.
ആ, ഇറച്ചിക്കറി നിങ്ങൾ തിന്നാത്ത എന്താ?
എന്തെന്നത്
നിങ്ങൾ ചോരയൊക്കെ ഉണ്ടാവും അതില്.
തേങ്ങ ഓര. അപ്പൊ ഏതെങ്കിലും കാലത്ത് ഒന്ന് കിട്ടിച്ചിട്ട് ഇപ്പൊ ദിവസം ഉണ്ടാക്കൊന്നുമില്ലേ?
അതങ്ങനെ ചിലത് ഇങ്ങനെ ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഉം. അതൊക്കെ തിന്ന് പടിയനിട്ട്
ആ, എല്ല് കുത്തിയിട്ട്.
ചങ്കില് മുള്ളിരുന്നിട്ട് അങ്ങനെ പോയി ചാ മീന്.
ഗൈസ്, അങ്ങനെ ഇന്ന് പുലർച്ചെ, അതായത്
ഇന്ന് പുലർച്ചെ എവിടേക്കുമില്ല.
ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഇവിടുന്ന് എല്ലാവരും ഉണ്ട്, നിങ്ങൾ മാത്രം ഒഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണ്. ഏ അത് കാറിൽ കാറിലിരുന്നാൽ മതി.
ഇന്റെ രണ്ട് കാലിന്റെ മുട്ട് വേദന, ഉം. ഇന്റെ ഇവിടെ വേദന. ഇച്ച് കൊറേ ഇപ്പൊ കാറ് കുത്തിർന്ന എന്റെ പടഞ്ഞൊക്കെ പോളത്ര കനം വെക്കുക.
ആ, നമ്മള് നമ്മുടെ രണ്ട് കാറിലായിട്ടാ പോണത്, ഒറ്റ കാറല്ല.
എന്ത് കാറാണെങ്കിലും
ആ, അപ്പൊ കാല് നീട്ടിയിരിക്കാനുള്ള സെറ്റപ്പ് ഞാൻ വണ്ടിയിലാക്കുന്നുണ്ട്.
ഉം.
മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഫ്രണ്ടിൽ ഇരിക്കണമെങ്കിൽ ഫ്രണ്ടിൽ സീറ്റും എല്ലാം ഉണ്ട് ചരിച്ചു തരാം.
ഇതൊന്നും വേണ്ട. ഇച്ച് അങ്ങനെ അങ്ങനെ കടന്നിട്ട് പോകുമ്പോ അപ്പൊ ഛർദിക്കാൻ വരും.
ആ, അപ്പൊ ഛർദിക്കാൻ വരും. അതിനനുസരിച്ച് നമുക്ക് സീറ്റ് സെറ്റാക്കാം. നിർത്തി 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 പോവാം.
ഇങ്ങോട്ട് നാളെ തന്നെ വരില്ലേ?
ഒരു ദിവസം നമ്മൾ അവിടെ നിൽക്കും, കൊടൈക്കനാൽ.
എവിടെ? അവിടെ തണുപ്പില്ലേ?
ഏ അവിടെ പതിനഞ്ച് ഡിഗ്രി ഉള്ളൂ കേട്ടോ.
അവസാനം ഉമ്മാന്റെ മയ്യത്ത് കണ്ടിട്ട് ഇജ്ജ് കുടുങ്ങും.
അങ്ങനെയൊന്നുമില്ല. ഇത് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ യാത്രകൾ ചെയ്യണം. അല്ലാതെ ഇപ്പൊ നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോകണം എന്നുള്ളതല്ല. ജീവിതത്തിൽ യാത്രകൾ അത് ഓർക്കാണ്ടാവുക. മനസ്സിലായോ?
എന്നാ സ്വർഗം കിട്ടുമോ?
സ്വർഗം കിട്ടല്ല, ഇതൊക്കെ കണ്ടിട്ട് പോയാലോ. നിങ്ങൾ കൊടൈക്കനാല് കൺ
ഇവിടെ അവിടെ പോയിട്ട് മലക്കുകളിച്ച് എന്താ അവിടെ കണ്ട ഹാജറ കഴിച്ചോ? ഞാൻ കൊടൈക്കനാല് കണ്ടു.
അവിടെ പോയിട്ട് ആചറ മലക്ക് കാ അങ്ങനെയൊന്നല്ല.
ഉം.
നമ്മൾ ജീവിക്കുമ്പോൾ കാണേണ്ട സ്ഥലങ്ങൾ കാണണം. കൊടൈക്കനാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു സ്ഥലമാണ്, വേറെ ഭാഷ, വേറെ കാലാവസ്ഥ, തണുപ്പ്.
ലെവല അവിടുന്നാണ് ഈ തേനീച്ച കുത്തിയിട്ട് ആൾക്കാർ മരിച്ചിരിക്കണ്.
ആ, അതിൻ്റെ ഉള്ളിൽ പെട്ടത് ആളുകൾ. ഓക്കെ, ഇതൊന്നും ആർക്കും ഇത്രയും പൈസ ചെലവാക്കി പോണ എന്തിനാ?
എന്നിട്ടിപ്പോ അവിടെ ആ ഇവിടേക്ക് കൊണ്ടുപോകാനാ ഇപ്പൊ
ആ, കുട്ടികളെ നോക്കാനല്ല.
ആകെ ഇല്ല മക്കളെ, കുട്ടികളെ നോക്കാന്.
അതാ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഇതിനെ മാത്രം നോക്കിയാ. ഇതാ ഇതാ ഇവിടെ മാത്രം കേട്ടോ.
അത് ഇവിടെ നിന്നോട്ടെ.
നിങ്ങൾക്കൊരു സ്വട്ടറൊക്കെ വാങ്ങിത്തരാ തണുപ്പിന്. ഇവിടെ ഉണ്ടോ സ്വട്ടർ ഉണ്ടോ?
എന്താ സ്വട്ടു
നമ്മളൊക്കെ പോകുമ്പോ എടുത്തിരുന്നില്ലേ?
ഉമ്മറക്ക് പലാകിന്റെ ചൂടായിരുന്നു.
ആ, എടി ഇവിടുത്തെ ഇന്നത്തെ ബിരിയാണി എന്തൊക്കെയാണ്?
ആണോ?
ഏതൊക്കെ പറയും?
ഇത് കൊല്ലം ബിരിയാണി അല്ല സാറ്, ഇത് കേരള നെയ്ച്ചോറ്.
ആ ആ, കൊല്ലത്തെ ചാറു കേരളത്തിലെ നെയ്ച്ചോറാണ് ഇന്നത്തെ ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. ഏ
കൊല്ലം കേരളത്തിലല്ലേ?
അല്ലല്ല, അതാണ് ആരമ്മാണ് സ്ഥാനാർത്ഥിയാക്കണം പറഞ്ഞ് പഞ്ചായത്ത് ഏതാ വാർഡ് ഏതാന്ന് അറിയാത്ത ആൾക്കാരെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ ഫ്ലക്സ് വെച്ച കായ് പോകുന്നല്ലാതെ ഇവർക്ക് ഉമ്മാക്ക് വോട്ട് ചോദിച്ച് നടന്ന ആൾക്കാർ മണ്ടന്മാരാകുന്നല്ലാതെ വേറെ ഒരു ഉപകാരം
എടുക്കാം.
ആൾക്കാര് അറിയാം ഹാജറാണെങ്കിൽ ചോറും കൂട്ടാൻ തന്നെ വെക്കാൻ അറിയുള്ളൂ.
ഉണ്ടാവില്ല.
ഞാൻ ഉമ്മാനെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ആക്കണമെന്ന് വിചാരിച്ച ഈ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെരയില് ഒട്ട് പോലും കിട്ടൂല കഴിച്ച. എന്തിനാ?
അതതില് അത് തളപ്പിച്ചില്ലെങ്കിൽ ഇൻവേഷൻ വരും.
ആ ആര്?
ഇൻവേഷൻ ഇൻവേഷൻ
എലിവശോ? ആര്? എന്താണ് വരിക?
ഇൻവേഷൻ ഇൻവേഷൻ.
ഏ എന്താണ്?
ഇൻഫെക്ഷൻ.
ആ ഇൻഫെക്ഷൻ. അങ്ങനെ രാവിലെ നീച്ച് ഉമ്മാന്റെ സ്ഥിരം പരിപാടികളായ മക്കളെ കുളിപ്പിക്കൽ കഴിഞ്ഞു, കുക്കിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് സ്ഥിരം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. എന്തായാലും കുളിപ്പിക്കലൊക്കെ അടി ഉഷാറായിട്ട് ഇവിടെ നല്ല വൃത്തിക്ക് നമുക്ക് കുളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. അതിന് ഞാൻ ഇവർക്ക് കൂടി ഇന്റർലോക്ക് ഇട്ട് ഇന്റർലോക്കൊക്കെ ഇട്ട് കൊടുത്തിങ്ങനെ അവിടെ ഇരുന്നിട്ട് ആ ആ അത് കുളിപ്പിക്കാനുള്ള പാത്രങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുക്കും. ഇവിടെ അതിൻ്റെ ഒരു സ്പേസ് ആണ് ഗൈസ്. അവസാനം ഇത് പ്രസവാനന്തര കേന്ദ്രം ആക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു.
ആരും വന്നിട്ടില്ലേ എന്നെ വാണം പറഞ്ഞ കുട്ടികളെ കുളിപ്പിച്ചാല്?
എന്തിന്? ഉം അത് വിദ്യാഭ്യാസം ഉള്ളതല്ല. നിങ്ങൾക്ക് ഇനി ഒരു ഇംഗ്ലീഷ് കഫേയിൽ നിങ്ങളെ ചേർത്തിട്ട് നിങ്ങളെ നന്നായിട്ടൊരു ഇംഗ്ലീഷ് അല്ല മലയാളം ആദ്യം മലയാളം പഠിക്കാം അല്ലേ? ഏ നിങ്ങൾക്ക് ആദ്യം മലയാളം പഠിക്കണോ ഇംഗ്ലീഷ് പഠിക്കണോ?
ഇപ്പൊ മരിച്ചന്റെ കാലത്തൊന്നും പഠിക്കണ്ട, മലയാളം വേണ്ട ഇംഗ്ലീഷും വേണ്ട.
ഉം. ഇതായത് നൗഫലിന്റെ ഉമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാൻഡ് കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ ഇപ്പൊ വേണം.
ഇത്ര കാലം നൗഫലിന്റെ അമ്മേനെയാണ്, വേറെ ആരും അമ്മന്നല്ലേ. ഉം അത് പള്ളിയിൽ പോയി പറ.
കാരണം നിങ്ങൾ പുറത്തിറങ്ങുമ്പോ നിങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് വേണ്ടേ? നിങ്ങളെ ഡ്രസ്സിങ്, നിങ്ങളെ സംസാരം, നിങ്ങളെ സംസാരം, നിങ്ങളെ ഡ്രസ്സിങ്ങിലൊക്കെ ആൾക്കാർ നിങ്ങളെ വിലയിരുത്തും.
വേണ്ട, ഇതേ സ്റ്റാൻഡേർഡ് മതി. ഉം എന്നാലും ജഡ്ഡിയും മറ്റോട്ട്
അങ്ങനെയല്ല, അതായത് ഇന്റെ അതായത് ഞാൻ പൊതുസമൂഹത്തിൽ ഒരുപാട് ആൾക്കാരെ അറിയപ്പെടുന്ന ഒരാളാണല്ലോ.
ഇത് പണക്കാരനായപ്പോ അര ട്രൗസർ ഇട്ട് നടക്കാൻ തുടങ്ങി. അതേമാതിരി ഉമ്മ പണക്കാരത്തിയാകുമ്പോ അര അര വേണ്ടിട്ട് നടക്കണോ?
അങ്ങനെയല്ല, അരമീടിയിലല്ല, സ്റ്റാൻഡേർഡ്.
ഇച്ചങ്ങനെ തോന്നിയിട്ടില്ല ഇത് സ്റ്റാൻഡേർഡ് ആയിക്കണൂന്ന്.
പറിച്ച തമ്പുരാ പെരക്കാര് വരെ അംഗീകരിക്കല്ലേ. പിന്നെ ഈ ഈ കുറ്റം പറയുന്ന സബ്സ്ക്രൈബേഴ്സ് അംഗീകരിക്കും നമ്മളെ അല്ലേ?
അതിനെ
അതായത് ഞാൻ ഞാൻ എൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താക്കണം എന്നറിയോ?
ഉമ്മാനെ മാറ്റിക്കോ.
അങ്ങനെ മാറ്റാൻ പറ്റില്ല, ചുരിദാറൊക്കെ ഇടണം.
ചുരിദാറാണ്, ചുരിദാറല്ല.
ഇപ്പൊ കണ്ടോ ഓരോരുത്തർ ചുരിദാർ ഇട്ടൊക്കെ ഇട്ട് നടക്കണേ, ഓലെ കംഫേർട്ട് സോൺ അതാ അത്രേ.
ചുരിദാർ ഇട്ടോലും മിടി ടോപ്പ് ഇട്ടോലും ബോഡി ചട്ടി ഇട്ടോലൊക്കെ കവറിൽ തന്നെ പോവുക.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനെന്താ ചെയ്യാന്ന് ഔറത്ത് മറക്കാൻ നല്ല പർദ്ദ മസ്ത ഇട്ട് നടക്കുക.
ആ അത് ചുരിദാർ ഇട്ടാലും ഇതൊക്കെ മറക്കാലോ.
ആ അത് പറ്റില്ല. അപ്പൊ മൂട് ഇങ്ങനെ ഇങ്ങനെ കുലുങ്ങും.
എന്തേ? അല്ലാ ചെറുക്കാൻ വയ്യ മക്കളെ. എന്തായാലും ഉമ്മാനെ നമുക്കൊന്ന് മാറ്റിയെടുക്കണം ഈ പ്രായത്തില്.
എന്നെ മാറ്റിയിട്ട് ഇത് ജന്മകാലം എടുക്കൂല, ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
ഞാൻ വെറുതെ പറഞ്ഞ, നിങ്ങളുള്ള സ്റ്റാൻഡേർഡിൽ നടന്നാൽ മതി കേട്ടോ.
എന്താ അറിയോ, വാജറ പണക്കാരത്തിയായപ്പോ എന്താ ഓളെ ഭാഷ
ഈ പണക്കാരത്തി പണക്കാരത്തി നിങ്ങൾ പറയല, ആരെടുത്ത് അവിടെ പണമുള്ളത്?
എൻ്റെ അടുത്ത്.
എത്ര ഉള്ളത്?
ഇതൊക്കെ എന്നെ കബറടക്കാനുള്ള പൈസ ഉണ്ട്.
എത്ര? ആറായിരത്തി അഞ്ഞൂറോ?
എന്തിന്
അല്ലേക്ക് ഒരു ചെരുപ്പ്, ഷൊട്ടർ, തണുപ്പുള്ള സ്ഥലത്തേക്കല്ലേ പോണേ, അപ്പോൾ കുട്ടികൾക്ക് നല്ലത് ഇടണം. നിങ്ങൾക്ക് ഷൊട്ടർ വേണോ?
വേണ്ട.
ഏ ഓ അപ്പോൾ ഇന്നലെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നെയിം ബോർഡിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. നെയിം ബോർഡ് നമുക്ക് മാറ്റണോ മാറ്റണ്ടോ? അപ്പോൾ കുറേ ആൾക്കാർ അത് മാറ്റണ്ട, അതന്നെ മതി എന്ന് പറഞ്ഞായിരുന്നു. അതിന് മുന്നത്തെ കുറച്ച് കാലം മുന്നേ ഞാൻ ഈ വീഡിയോ വെക്കുന്ന ടൈമിൽ ഞാൻ പറഞ്ഞായിരുന്നു നെയിം ബോർഡ് ഞാൻ മാറ്റും എന്നുള്ളത്. വേറൊരു കുട്ടി വരുമ്പോൾ നെയിം ബോർഡ് ഞാൻ മാറ്റും എന്നുള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു നെയിം ബോർഡ് ഇനി മാറ്റണ്ട, അതന്നെ മതി. എനിക്കെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയിം ബോർഡിലൊന്നും വലിയ ഒരു ഇതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓളെന്ന് പറഞ്ഞാൽ നമുക്ക് ബൈത്തുൽ അലേഹ വെക്കാം, അങ്ങനെ വെച്ചു. ഇനി അത് മാറ്റുമ്പോൾ വേറെ കുറേ ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് മറ്റേ കുട്ടിയുടെ പേരും കൂടി വെക്കാൻ. ഇനി പേര് കുട്ടിയുടെ പേര് വെക്കണ ബോർഡ് ഞാൻ അങ്ങനെ വലുതാക്കിയിട്ട് ഫ്ലെക്സ് ഒട്ടിച്ച മാതിരി ആക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനൊക്കെ നമ്മളൊരു തീരുമാനം ഉണ്ടാക്കും ഇൻഷാ അള്ളാ. ചിലപ്പോൾ അതന്നെ ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരു ബോർഡും ഉണ്ടാവില്ല. ഓക്കെ, അല്ല നമുക്ക് പെരക്ക് ഒരു പേരിട്ടിട്ട് അല്ല മൻസിൽ നിന്നൊക്കെ ഇട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയൊക്കെ പേരിൻ്റെ ലാസ്റ്റ് ഇത് വരുന്നത് എൻ്റെ വാപ്പൻ്റെ ഇനീഷ്യലായിരുന്നു. അതായത് ഫൈസൽ എന്നുള്ളതിൻ്റെ ഇതാണ് നൗഫൽ എഫ് എന്ന്. സാധാരണ എല്ലാവർക്കും ഉണ്ടാവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരെ വീട്ടു പേരെല്ലാം ഉണ്ടാവുക, അതിൻ്റെ ഫസ്റ്റ് അക്ഷരം ഉണ്ടാവുക. അപ്പം ഉമ്മാക്ക് ഉള്ളത് എന്താ വെച്ചാൽ ഹാജറ കെ ആണ്, അതായത് ഹാജറ കോണിക്കൽ. ഇപ്പോൾ സിനുവിനുള്ളത് നെജില കെ ആണ്, കരുവാടൻ. അപ്പോൾ എനിക്കുള്ളതിൻ്റെ വാപ്പാൻ്റെ ഇനീഷ്യലാണ് വന്നിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എല്ലാവരും പാലക്കാട് ഭാഗത്തൊക്കെ എല്ലാവരും വാപ്പാൻ്റെ ഭാഗത്തൊക്കെ കുറേ ആൾക്കാർ ഇനീഷ്യലിടുക, അല്ലെങ്കിൽ വീടുള്ളവർ വീടുള്ള ഇതിടും. ഞങ്ങളവിടെ വാടക വീടും ഇങ്ങനെ മാറി കളിക്കൊണ്ട് സ്വന്തമായിട്ടൊരു വീടൊന്നും അന്ന് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാപ്പൻ്റെ പേരിൻ്റെ ഫസ്റ്റ് അക്ഷരമാണ് ഇനീഷ്യലായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റിലും എൻ്റെ മക്കളുടെ എല്ലാ സർട്ടിഫിക്കറ്റിലും രേഖ എഫ് ആണ്. ഇപ്പം എൻ്റെ അലൻ്റെ ആയാലും ഐ അലന അല മാറിയോ അലൻ്റെ ആയാലും അലേഹൻ്റെ ആയാലും രണ്ടിലും എഫ് തന്നെയാണ്. കാരണം എൻ്റെ ഇനീഷ്യൽ ഇതാണല്ലോ. അതേമാതിരി ഇവിടെ ചക്കരടിയും ഒക്കെ എഫ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എല്ലാ വീട്ടുപേരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി പുതിയൊരു വീട്ടുപേരൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇടണം. അപ്പോൾ നമ്മൾ ഇനി അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും വാപ്പാൻ്റെ പേര് ഞാൻ ആ ബാക്കിൽ നമ്മൾ മാറ്റാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതവിടെ കിടക്കട്ടെ ഗൈസ്. നമ്മളെ അന്ന് മുതൽ അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഓക്കെ, പിന്നെ നമ്മൾ ഇപ്പോൾ വീഡിയോയിൽ നേരത്തെ ഉമ്മാനെ ഭ്രാന്താക്കാൻ സ്റ്റാൻഡേർഡായി അതായി ഇതായി എന്ന് പറയും. അങ്ങനെയൊക്കെ പറയുമ്പോൾ ഉമ്മാടെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അത് നിങ്ങൾക്ക് കേൾക്കാൻ ഭയങ്കര രസമാവുമല്ലോ വെച്ചിട്ടാണ്. അല്ലാതെ നമ്മൾ വലിയ പണക്കാരായി വലിയ ഇതായി എന്ന് ഒരിക്കലുമില്ല. ഈ വീടും ഈ ഒരു ഇതുണ്ട് തന്നെ ഉള്ളൂ, അല്ലാതെ നമ്മൾ വലിയ പണക്കാരൊന്നും ആയിട്ടില്ല. വീട് വെച്ചോണ്ട് പണക്കാരനാവുമോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ചിട്ട് ഇത്രയും നല്ലൊരു വീട് വെക്കാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു. അതിന് സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ പർച്ചേസിങ്ങിന് ഇറങ്ങും, പെരിന്തൽമണ്ണക്ക് ഇറങ്ങും, എല്ലാവരും കൂടി പെരിന്തൽമണ്ണക്ക് ഇറങ്ങും. കൊടൈക്കനാലാണ് പോകുന്നത് ഇന്ന്. നാളെ പുലർച്ചെ അഞ്ച് മണിക്ക് ഇവിടുന്ന് ഇറങ്ങാനുള്ള പ്ലാനാണ്. രണ്ട് വണ്ടി വണ്ടിയിലാണ് പോകുന്നത്.
അപ്പോൾ നല്ല തണുപ്പാണ്, പതിനഞ്ച് ഡിഗ്രിയാണ് അവിടെ ഉള്ളത്, അത്രയും ലോ ആണ്. എന്തായാലും ഊട്ടിയാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഒരേ സ്ഥലത്തു നിന്നാകുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ടല്ലോ, ഒരുപാട് സ്ഥലങ്ങൾ പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. ഊട്ടി കുറേ ദൂരങ്ങൾ ഇങ്ങനെ വണ്ടിയിലിരിക്കണം, പിന്നെ ഓരോ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തോട്ട് പോകുമ്പോൾ. എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെ നിജാസിൻ്റെ അനിയനും എത്തിയിട്ടുണ്ട്, മുകളിലുണ്ട് കേട്ടോ. റമീസ് കഴിച്ചോ? ആ.